അൽഹംദുലില്ലാ, അറഫയിലേക്ക് മഅ്ദിൻ സംഘങ്ങൾ മെട്രോ ട്രെയിനിലൂടെയാണ് യാത്ര. ആദ്യത്തെ ഒരു അനുഭവമാണ്. ലക്ഷോപലക്ഷം ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന ലോക സംഗമം വിശുദ്ധ അറഫ സംഗമമാണ്. ദുൽഹജ്ജ് 9-ന് അറഫയിൽ സംഗമിക്കലോടെയാണ് ഹജ്ജുള്ളത്. ആ അറഫ സംഗമത്തിന് വേണ്ടി പുറപ്പെടുകയാണ് ട്രെയിനിലൂടെ. മാഷാ അല്ലാഹ്. അൽ ഹജ്ജു അറഫ. ഹജ്ജ് എന്നാൽ അത് അറഫയാണ്. അറഫയാണ് ഹജ്ജ്. ഹജ്ജിൻ്റെ പ്രധാന കർമ്മത്തിന് വേണ്ടി അറഫയിലേക്ക് സംഗമിക്കാറുള്ളത് മൂന്ന് രൂപത്തിലാണ്. ഒന്ന് മെട്രോ ട്രെയിനിലൂടെ, മറ്റൊന്ന് ബസ് മാർഗം, ഒരുപാട് ആളുകൾ നടന്നുകൊണ്ടും നടക്കാൻ വേണ്ടി മാത്രമായി ത്വരീഖുൽ മുഷാത്ത് എന്നൊരു പ്രത്യേക വഴി തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. വളരെ എളുപ്പത്തിലെത്താനുള്ള മാർഗമാണ് ട്രെയിനിലൂടെയുള്ളത്. ഈ വർഷം മഅ്ദിൻ സംഘത്തിന് ലഭിച്ചിട്ടുള്ളത് ഇവിടുത്തെ ഹജ്ജ് മന്ത്രാലയമാണ് ട്രെയിനും ബസ്സുമൊക്കെ തരംതിരിക്കുന്നത്. വളരെ സന്തോഷകരമായ സുഖകരമായ ഒരു യാത്ര. അൽഹംദുലില്ലാ, മഅ്ദിൻ സംഘങ്ങൾ 50 ആളുകൾ തൽബിയത്തും ചൊല്ലി യൗമു തർവിയ മിനയിൽ സംഗമിച്ച് അസ്മാ ബദർ ചൊല്ലി ബദർ സദാത്ത് ശൈഖുന തങ്ങൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനയും കഴിഞ്ഞ് അറഫയിലേക്ക് യാത്ര ചെയ്യുകയാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ.